പ്രശസ്ത ഇൻഫ്ലുവൻസറും ബിഗ് ബോസ് താരവുമായ അപർണ മൾബറിയെ കേന്ദ്ര കഥാപാത്രമാക്കി സാംസ് പ്രൊഡക്ഷന്റെ ബാനറിൽ എഴുത്തുകാരനും പ്രവാസിയുമായ മൻസൂർ പള്ളൂർ നിർമ്മിച്ച് മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ഇ എം അഷ്റഫ് സംവിധാനം ചെയ്ത ചിത്രമാണ് മോണിക്ക ഒരു A I story. A I സാങ്കേതിക വിദ്യയെയും കഥാപാത്രത്തെയും ഒരു കഥയിലൂടെ സമന്വയിപ്പിക്കുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യ സിനിമയാണ് മോണിക്ക ഒരു എ ഐ സ്റ്റോറി. ഈ മാസം ഇരുപത്തൊന്നിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്.
വകുപ്പ് തല അന്വേഷണം ഉണ്ടാവും. പോ, ഗെറ്റ് ഔട്ട്.
ഇന്ത്യയിലെ ആദ്യ എ ഐ തീം സിനിമയായി മോണിക്ക ഒരു സ്റ്റോറിയെ ഇന്ത്യൻ സർക്കാരിന്റെ എ ഐ പോർട്ടൽ അംഗീകരിച്ചിട്ടുണ്ടെന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. അപർണയെ കൂടാതെ മജീഷ്യൻ ഗോപിനാഥ് മുതുകാട്, ബാലതാരം ശ്രീപദ് തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളാവുന്നുണ്ട്. നിലവിൽ ഇംഗ്ലീഷ് പഠിപ്പിച്ചും ഫോട്ടോഷൂട്ടുകളുമൊക്കെയായി സജീവമായ അപർണ ചലച്ചിത്ര രംഗത്തേക്ക് കടന്നിരിക്കുകയാണ്. ആദ്യമായി ഒരു മലയാള സിനിമയിൽ കേന്ദ്ര കഥാപാത്രമായും ഗായികയായും അരങ്ങേറുകയാണ് ഈ ചിത്രത്തിലൂടെ അപർണ. നിർമ്മാതാവ് മൻസൂർ പള്ളൂരും സംവിധായകൻ ഇ എം അഷ്റഫും ചേർന്നാണ് സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത്. സിനി എബ്രഹാം, മണികണ്ഠൻ, കണ്ണൂർ ശ്രീലത, അജയൻ കലായ്, അനിൽ ബേബി, Albert Alex, Shubha Kanhangad, P K Abdulla, Prasannan Pillai, Vishwanath, Anandajyothi, Shijith Manavalan, Hari Kanhangad, Vinju Vishwanath, Preethi Keekkan, Anmira Dev, Hadim, Allen തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. നജീം അർഷാദ്, യർബാഷ് ബാച്ചു, അപർണ എന്നിവരാണ് ചിത്രത്തിലെ ഗായകർ. സുബിൻ എടപ്പക്കത്താണ് സഹനിർമ്മാതാവ്. Executive producer K P Sreesan, D O P Sajeesh Raj, music യൂണിസിയോ, പശ്ചാത്തല സംഗീതം Roni Raphael, production controller Radhakrishnan Cheleri, editor Hariji Nair, ഗാനരചന Prabhavarma, Mansoor Pallur, Raju George, art Haridas Bakkalam, makeup Sreejith, costumes Pushpalatha, chief associate director Shaiju Devadas, V F X Vijesh C R, stills N M Thahir, Ajesh Avani, P R O P Sivaprasad, designs Sajeesh designs എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ. സാംസ് പ്രൊഡക്ഷന്റെ ബാനറിൽ എഴുത്തുകാരനും പ്രവാസിയുമായ മൻസൂർ പള്ളൂർ നിർമ്മിച്ച, എഴുത്തുകാരനും മാധ്യമ പ്രവർത്തകനുമായ ഇ എം അഷ്റഫ് സംവിധാനം ചെയ്ത മോണിക്ക ഒരു എ ഐ സ്റ്റോറിയുടെ പ്രദർശനത്തിൽ നിന്നും ഏഹ്, കണ്ട് തിരിച്ച് ഇറങ്ങി വരുന്ന കുട്ടികളാണ് കേട്ടോ നമ്മളോടൊപ്പം ഉള്ളത്. ഇപ്പൊ നമ്മളോടൊപ്പം ഉള്ളത് Excel public school, Chalakkara Excel public school ഒരു പറ്റം കൊച്ചു കൂട്ടുകാരാണ് കേട്ടോ. അപ്പൊ ഈ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ഫിലിമിൽ മോണിക്ക ഒരു എ ഐ സ്റ്റോറിയിലെ ഒരു ബാല താരം ആ, ഉണ്ട് ഇവിടെ നമ്മുടെ കൂടെ. അതായത് മെയിൻ താരത്തെ കുഞ്ഞി എന്ന് അവതരിപ്പിക്കുന്ന നമ്മുടെ മാളികപ്പുറം ഫെയിം ശ്രീപതിന്റെ കൊച്ചു അനുജത്തിയായിട്ട് വേഷമിട്ട മോളാണ് ആൻമിറ എന്നാണ് പേര്. ബാക്കി വിശേഷങ്ങൾ മോളോട് ചോദിക്കാം.
എങ്ങനെ പടം ഇഷ്ടായോ മൊത്തത്തില്?
യെസ്.
ഇഷ്ടായി. മോളെ അഭിനയിച്ച ഭാഗ്യം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
കൂട്ടുകാരൊക്കെ എന്താ പറയുന്നേ?
നല്ലതാണ്.
നന്നായിട്ട് അഭിനയിക്കുമ്പോ പേടി തോന്നിയിട്ടുണ്ടായിരുന്നോ?
ആ.
ഉണ്ടായിരുന്നു. ഇപ്പൊ പേടി മാറിയോ? ഇനി കൂട്ടുകാരോടൊക്കെ ചോദിക്കാണ്, എങ്ങനെ ഉണ്ടായിരുന്നു ആൻമേരിയുടെ അഭിനയം? പടത്തിന്റെ പേരെന്താ?
മോണിക്ക എ I story.
പടം ഇഷ്ടായോ?
ആ.
ഇഷ്ടായി. സൂപ്പറാണോ?
ആ.
ഒന്ന് പറഞ്ഞ എല്ലാവരും സൂപ്പറാണെന്ന് കൈ വെച്ചിട്ട്. എങ്ങനെയുണ്ടായിരുന്നു ഫിലിം?
എല്ലാ കൂട്ടുകാരും വന്ന് കാണണം, നല്ല മൂവിയായിരുന്നു.
നമ്മുടെ ആൻമേരിയുടെ ക്ലാസ് ടീച്ചർ അനശ്വര മാം ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ. അപ്പോ മോളെ പറ്റി കൂടുതൽ ഏറ്റവും കൂടുതൽ ടൈം മോളോടൊപ്പം സ്പെൻഡ് ചെയ്യുന്നത് ഒരുപക്ഷെ ടീച്ചറായിരിക്കും. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു മോളുടെ അഭിനയം ഫിലിമൊക്കെ ആയിട്ട്?
വളരെ സന്തോഷം. മീൻസ് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. സ്ക്രീനിൽ കണ്ടപ്പോൾ, ഡെയിലി ഞാൻ ക്ലാസ് കാണുന്ന മോള് സ്ക്രീനിൽ കണ്ടപ്പോൾ സന്തോഷമായി. Thank you. ഞാൻ ലിബർട്ടി തിയേറ്റർ ഓണേഴ്സിനോട് from our Excel side I am thanking you everybody. Thank you.
സ്കൂളിലെ പൊതുവെ എല്ലാ എന്താ പരിപാടികൾക്കൊക്കെ പങ്കെടുക്കുന്ന കുട്ടിയാണോ?
എല്ലാത്തിനും പങ്കെടുക്കുന്ന, പാടും, ഡാൻസ് ചെയ്യും നല്ലോണം, എല്ലാത്തിനും പ്രൈസ് വാങ്ങുന്ന മോളുമാണ്. അത് കാണുന്നുണ്ടല്ലോ സ്ക്രീനിൽ, നിങ്ങൾക്ക് കാണാം അവൾ അഭിനയിച്ചിട്ടുണ്ട്.
മാം പറഞ്ഞ പോലെ തന്നെ എന്താ പറയാ, മോളുടെ അഭിനയം എന്ന് പറഞ്ഞാൽ നല്ല ഒരു സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിലൊരു ഫിലിം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മൂവിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ അവർക്ക് ഈ ഇമോഷണലായി ബോണ്ടിങ് ഉണ്ട്, അത് മനസ്സിലായി അവർക്ക്. So I am very happy to come here with the kids. I enjoyed the movie.
ഇനി നമ്മോടൊപ്പം ഒരു സാറുണ്ട് കേട്ടോ സ്കൂളിലെ. അപ്പം എങ്ങനെയുണ്ടായിരുന്നു ഫിലിം?
നല്ലൊരു ഫിലിമായിരുന്നു. കുട്ടികൾക്ക് ഇന്നത്തെ കാലത്തെ ഒരു ഇത് മെസ്സേജ് കൊടുക്കുന്ന ഒരു മൂവി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
മോണിക്ക ഒരു എ ഐ സ്റ്റോറി എന്ന സിനിമ വിവിധ തിയേറ്ററുകളിൽ പ്രദർശനത്തിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് തലശ്ശേരി ലിബർട്ടി തിയേറ്ററിലാണ്. ഇവിടെ ഒരു പറ്റം കൊച്ചു കൂട്ടുകാര് നമ്മോടൊപ്പം ഉണ്ട്. ഈ ഒരു ഫിലിം കണ്ട് ഇറങ്ങിയ ഒരു ആവേശത്തിലാണ് എല്ലാ കൂട്ടുകാരുള്ളത്. ഇപ്പം നമ്മുടെ ആ ഒരു ഫിലിമിൽ അഭിനയിച്ച ഒരു കഥാപാത്രമായിട്ടുള്ള മോന്റെ പേരെന്തായിരുന്നു?
അലൻ.
അലൻ. അലൻ എന്ന കൂട്ടുകാരൻ നമ്മോടൊപ്പം ഉണ്ട്. അപ്പൊ ആ ഒരു മോനോട് തന്നെ ചോദിക്കാം ഈ ഒരു സിനിമയുടെ വിശേഷങ്ങളെ. എങ്ങനെ മോന് ഈ ഇതില് അഭിനയിച്ചു എന്നതിലുപരി ഈ ഒരു ഫിലിമിന് എന്താണ് പറയാനുള്ളത്?
നല്ല ഫിലിം, വേറൊന്നും പറയില്ല.
ഈ ഒരു ഫിലിം കണ്ടപ്പോ മോൻ എന്താ തോന്നിയത്?
സാധാരണ.
ഇഷ്ടായി. ഇഷ്ടായി.
ഇഷ്ടായി.
അപ്പൊ ഇനി നമുക്ക് മറ്റു കൂട്ടുകാരോടൊക്കെ ചോദിക്കാം. എന്നോടിപ്പോ ഇപ്പൊ ഉള്ളത് എക്സൽ പബ്ലിക് സ്കൂളിലെ കുറേ കൂട്ടുകാരാണ് കേട്ടോ. അപ്പൊ ഇവര് ജസ്റ്റ് സിനിമ ഇറങ്ങിയിട്ട് എല്ലാവരുടെ മുഖത്തും നല്ലൊരു പുഞ്ചിരിയും ആവേശം ഒരു തിളക്കാർന്ന ഒരു ഫേസ് ആണുള്ളത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഫിലിം?
സൂപ്പർ.
അടിപൊളിയായിരുന്നു.
It was good.
നല്ലതാ. നല്ല ഫിലിം.
പൊളി, അടിപൊളി,
സെറ്റ് പടം, അടിപൊളി.
അടിപൊളി.
നല്ല നല്ല സിനിമ.
അടിപൊളി.
നല്ല രസമുണ്ട്. അടിപൊളി സിനിമ. നല്ലായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
നല്ല സിനിമയാണ്, കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന സിനിമയാണ്. ഏഹ് നല്ലോണം ഇഷ്ടപ്പെട്ട്. എൻ്റെ കൂടി എൽ കെ ജിന്നെ പഠിച്ച കുട്ടിയാണ് എൻ്റെ ഇതിൽ ആക്ട് ആളെ.
അലന് ആ ഇപ്പൊ ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അല്ല, ബിയിലാണ്. ഒരു ഈ കൊല്ലത്തേക്ക് ഡിവിഷൻ പോലെ.
ഉം, മറ്റേ സ്കൂളിൽ നിന്ന് ഇതുവരെ ഫിലിമിൽ വന്നിട്ടുണ്ടോ?
സ്കൂളിൽ നിന്ന് അധികം ഇല്ലെങ്കിലും ഇപ്പൊ ഫസ്റ്റ് ടൈം അലനെ എല്ലാവർക്കും ഇതായി അട്രാക്ഷൻ.
അടിപൊളി സിനിമയായിരുന്നു. ചെക്കൻ നല്ലോണം അഭിനയിച്ചിന്, എല്ലാം പോയി.
പിന്നെ നല്ല സിനിമയാണ്, കുട്ടികൾക്ക് കാണാൻ പറ്റിയ സിനിമയാണ്. എല്ലാരും വന്ന് കാണാൻ നല്ല സിനിമയാണ്.
ആ മോന്റെ അഭിനയം ഇഷ്ടായോ?
ആ, നല്ലോണം ഇഷ്ടമായി.
വരും തലമുറയെ കീഴടക്കുന്ന എ ഐ ടെക്നോളജി പ്രതിപാദിച്ചുകൊണ്ട് തയ്യാറാക്കിയ മോണിക്ക ഒരു എ ഐ സ്റ്റോറി എന്ന സിനിമ ചരിത്രത്തിൽ ഇടം നേടുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യയിലെ ആദ്യ എ ഐ തീം സിനിമയായി പ്രഖ്യാപിച്ച എ ഐ പോർട്ടലിൽ ഇടം നേടിയ ഈ സിനിമയ്ക്ക് നല്ല പ്രതികരണങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും തുടർന്നുള്ള ദിവസങ്ങളിൽ എല്ലാവരും വന്ന് കാണുമെന്ന പ്രതീക്ഷയോടെ തലശ്ശേരി ലിബർട്ടി പാരഡൈസ് തിയേറ്ററിൽ നിന്നും ക്യാമറമാൻ കാർത്തു വിജയനൊപ്പം റിപ്പോർട്ടർ ഷാർഗി ഗംഗാധർ, Media Malabar.